ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് കൃത്യമായ സ്വാഗതം. അമ്പിയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എട്ടാം number S N D P Sivagiri മഠം ക്ഷേത്രമാണ്. ഇവിടുത്തെ രണ്ടാമത്തെ വർഷത്തെ ഉത്സവം വളരെയധികം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സൗണ്ട് കൊടുക്കുന്നത്, മറ്റുള്ള സൗണ്ട് ഞാൻ ഇട്ടിട്ട് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നത് കാരണം ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ സൗണ്ട് കൊടുക്കുന്നത്. ഇന്നത്തെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് താലപ്പൊലിയും മറ്റുള്ള കാര്യങ്ങളുമുണ്ട്. വൈകിട്ട് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായ രീതിയിൽ എല്ലാം നടന്നു. എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. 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 ഓം ശ്രീനാരായണ പരമഗുരുവേ നമ.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.